നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഒരു ആഡംബര കപ്പലിൽ ജോലി ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിനുള്ള റൈറ്റ് ടൈമാണ്. കാരണം ഒരുപാട് വേക്കൻസികൾ ഒരുപാട് ഷിപ്പിംഗ് കമ്പനികൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് ഇപ്പോൾ ലോണ്ടറി അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്നത് ഹിരൺ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഏജൻസിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് നിങ്ങൾ ഈ ജോലിക്ക് വേണ്ടി ചേരുന്നത്. ഞാൻ ആദ്യം തന്നെ എപ്പോഴും പറയാറുണ്ട്, ഒരു രൂപ പോലും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ആരും കൊടുക്കരുത്. കൊടുത്താൽ അത് ഏറ്റവും വലിയൊരു ഫ്രോഡാണ്, അങ്ങനെ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ. അടുത്തത് ഹിരൺ ഇന്റർനാഷണൽ എടുക്കുന്നത് house keeping supervisor. House keeping സൂപ്പർവൈസറിന്റെ interview നടക്കുന്നത് മുംബൈ, ദുബായിൽ വെച്ചിട്ടാണ്. മറ്റേത് മുംബൈയിലാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊന്നും അല്ലാതെ ഒരുപാട് വേക്കൻസി ഉണ്ട്. ഒരു 15ഓളം പൊസിഷൻ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പൊസിഷനിലേക്കുള്ള വേക്കൻസികൾ airborn ൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ, അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലിങ്ക് കൈ കിട്ടി, പക്ഷേ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ഒരു ഉത്തരമാണ് ഈ വീഡിയോ. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. കാരണം നിങ്ങളത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാതെ ഈ ഒരു വേക്കൻസി കയ്യിൽ കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ടിൽ the end നിങ്ങൾ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത വേക്കൻസി വരുമ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ കാണാതെ തന്നെ ഡയറക്റ്റ് പോയി നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ പോയിട്ട് എങ്ങനെ എടുക്കണം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നേരെ പോവുക, അതിനെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ അതവിടെ പേസ്റ്റ് ചെയ്തിട്ട് നേരെ ഗോ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓപ്പൺ ആവുന്നത്, എങ്ങനെയാണ് അത് നിങ്ങൾക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും വരുന്നത്, അത് ഞാൻ എൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അത് അങ്ങനെ തന്നെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അതിലേക്ക് പോകാം. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവും, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വേക്കൻസികൾ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാർഗമാണ്. അപ്പോൾ ഡയറക്റ്റ് അവിടെ കാണാം.
അപ്പോൾ നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വന്നിട്ടുണ്ടാകുക. എന്തായാലും അവരുടെ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണാൻ കഴിയുക. അപ്പോൾ നേരെ അപ്ലൈ എന്നുള്ളിടത്ത് പോവുക. അപ്ലൈ എന്നുള്ളിടത്ത് ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനൊരു ഇന്റർഫേസ് ഓപ്പൺ ആവും. അപ്പോൾ അത് താഴേക്ക് വരിക. അപ്പോൾ അത് പഴയ ആളുകൾക്ക്, അതായത് ഇതിനു മുമ്പ് ലോഗിൻ ചെയ്തിട്ടുള്ളവർക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ലോഗിൻ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ന്യൂ അപ്പ് എന്ന് കൊടുത്തു. ന്യൂ എന്ന് കൊടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇതൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ അതിലേക്ക് പോവുക. യൂസർ നെയിമും പാസ്വേഡും കൊടുക്കണം. യൂസർ നെയിമും പാസ്വേഡും അടിച്ച് കൊടുത്തിട്ട് നേരെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രൊഫൈല് ന്യൂ എന്നത് അല്ലാത്തത് കൊണ്ട് ഞാൻ ലോഗിൻ എന്ന പേജിലേക്ക് പോവുകയാണ്. ലോഗിനിൽ ചെന്ന് കഴിഞ്ഞാൽ നോക്കുക, എൻ്റെ പാസ്വേഡ് എന്താണെന്ന് എനിക്ക് നല്ല ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും പാസ്വേഡ് ഞാൻ സേവ് ചെയ്യാറുണ്ട് നോർമലി, അതുകൊണ്ട് സേവ് ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെ കണക്കൂട്ടാം. നോക്കാം. എന്തായാലും യൂസർ നെയിം കിട്ടി, യൂസർ നെയിം കിട്ടിയിട്ടുണ്ട്. പാസ്വേഡ് കാണുന്നില്ല. നോക്കാം, ഇവിടുന്നെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഒരുപാട് യൂസർ നെയിം കിട്ടി, പാസ്വേഡ് കിട്ടുന്നില്ല. അപ്പോൾ പാസ്വേഡ് ഓർമ്മയില്ല എന്ന് തന്നെ പറയാം. പാസ്വേഡ് ഗൂഗിളിൽ എവിടെയെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കുറച്ച് സമയമെടുത്ത് നോക്കേണ്ട ഗതിയാണ്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, അഥവാ കിട്ടിയാൽ ഓക്കെ, ഇല്ലെങ്കിൽ അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല എവിടെയും airborne പേര് അല്ലെങ്കിൽ ഒന്നും കാണുന്നില്ല. അപ്പോൾ airborne പേരിൽ എവിടെയെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാവുന്ന കാര്യമാണ്. ഇല്ല, airborne പേര് എവിടെയും കാണാനില്ല. അതുകൊണ്ട് പുതിയ പാസ്വേഡ് ഓർമ്മ വെച്ച് കണ്ടുപിടിച്ച് എടുക്കണം എന്നുള്ളതാണ്. എൻ്റെ പാസ്വേഡ് ഏകദേശം എനിക്കൊരു ഓർമ്മയുണ്ട്, അത് വെച്ച് അടിച്ചു നോക്കാം എന്തായാലും കിട്ടുമെന്നുള്ളത്. യൂസർ നെയിം എന്തായാലും വന്നിട്ടുണ്ട്. പാസ്വേഡ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് തന്നെ ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. അടിച്ചു നോക്കട്ടെ. അടിച്ചു കഴിഞ്ഞാൽ ഏതായാലും ഓപ്പൺ ആയാൽ മാത്രം ഓക്കെ എന്ന് പറയാം. എന്തായാലും ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. അത് ഞാൻ സേവ് ചെയ്തു. പാസ്വേഡ് സേവ് ചെയ്ത് വെക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പാസ്വേഡ് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആയി കഴിയുമ്പം നമ്മൾ മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ ഡീറ്റെയിൽസും ഇതുപോലെ ഓപ്പൺ ആയി വരും. എല്ലാ ഡീറ്റെയിൽസും പഴയ മുമ്പ് അപ്ലൈ ചെയ്ത എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ ഡീറ്റെയിൽസും ഇങ്ങനെ വരും. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇതേപോലെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ പോലെയുള്ള കാര്യങ്ങൾ അതൊക്കെ കൊടുക്കുക. പിന്നെ ഒരു CV upload ചെയ്യാൻ പറയുന്നുണ്ട്, അതുപോലെ ഒരു ഫോട്ടോയും. ഇത് രണ്ടും 500 KB മാത്രമേ പാടുള്ളൂ. 500 KBക്ക് മുകളിലാണെങ്കിൽ അത് ഒരിക്കലും ലോഡാകില്ല. അപ്പോൾ അത് ആണ് ലാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഹോമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ ഏറ്റവും അവസാനം ഓൾ ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കാണാം. ഓൾ ജോബ്സ് റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്നില്ല അത്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ജോബ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. അത് ലാംഗ്വേജ് ചേഞ്ചും മറ്റും മറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ചു കൊടുത്തിട്ടുണ്ട്, നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ അവൈലബിൾ പൊസിഷൻസ് ഉള്ളത് നോക്കൂ. എത്രത്തോളം ഈസിയാണ് ഈ കാര്യം എന്ന് നിങ്ങൾ നോക്കൂ. എത്രയോ പൊസിഷനുകൾ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. 15 പൊസിഷനാണ്. അത് ഓരോന്നിനെയും ഞാൻ വായിച്ച് പറയുന്നില്ല, കാരണം ഓരോന്നിനെയും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെല്ലാം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വളരെ എളുപ്പത്തിൽ ഞാൻ വളരെ ചുരുക്കി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം തട്ടി തട്ടി കളയുകയാണ്. കാരണം നമുക്ക് യൂട്യൂബിൽ ഒരുപാട് മെസ്സേജുകളും ഒരുപാട് സോറി, ഇതിൽ ഇൻസ്റ്റയിൽ ഒരുപാട് മെസ്സേജുകളും ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. ഞാൻ കമന്റുകളെ നോർമലി നോക്കാറേ ഇല്ല. സത്യം പറയുന്നത് എന്താ, കമന്റുകൾ നോക്കാറില്ല. കാരണം കമന്റുകൾ നെഗറ്റീവായിട്ടുള്ള കമന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും കമന്റുകൾ ശ്രദ്ധിക്കാറില്ല. പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ ഉണ്ടെങ്കിൽ അത് നല്ലത്. ഞാൻ കമന്റുകൾ നോക്കാത്തതിന്റെ വേറൊന്നും കൊണ്ടല്ല, അഹങ്കാരം കൊണ്ടല്ല, സമയത്തിന്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം ഇത് മാത്രമല്ല എനിക്കൊരു പണി, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദയവായിട്ട് ആരും നമ്മുടെ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയക്കരുത്, ശ്രമിക്കുക. എനിക്ക് യൂട്യൂബ് ഇത് സോറി എൻ്റെ ഫോൺ നമ്പർ ഞാൻ സാധാരണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വളരെ താമസിക്കില്ല. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നാളെ എങ്കിലും ഞാൻ അതിന് റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത്രയും ഞാൻ റിപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ട് കാര്യമില്ല, അതിന് വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ല, മറുപടി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ദയവായിട്ട് നിങ്ങൾ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. അതുകൊണ്ട് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിലാവുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട്. ഞാൻ ഏകദേശം എല്ലാവർക്കും വാട്സാപ്പിൽ തന്നെയാണ് റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് നിങ്ങളുടെ ഏറ്റവും എളുപ്പത്തിൽ ഒരു പൊസിഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിൻ്റെ ഏറ്റവും വളരെ എളുപ്പത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ പൊസിഷൻ വരുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. വളരെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അധികം നീട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇതുപോലെ വന്നുകൊണ്ടേയിരിക്കും. വന്നുകൊണ്ടിരിക്കുന്നതിന് എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. നിങ്ങൾക്ക് കാണുന്നുണ്ട് ഇത്രയും സമയത്തിനുള്ളിൽ എത്രത്തോളം മെസ്സേജുകൾ വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ട് ദയവായിട്ട് ഇൻസ്റ്റയിൽ ഇടുന്ന മെസ്സേജിന് പകരം നിങ്ങൾ വാട്സാപ്പിൽ ഇടുക. വാട്സാപ്പിലാകുമ്പം ഞാൻ മിക്കവാറും ഓപ്പൺ ചെയ്ത് നോക്കാറുണ്ട്. ഇന്നല്ലെങ്കിൽ 24 മണിക്കൂറിന് ശേഷമെങ്കിലും ഞാൻ അതിന് മറുപടി അയക്കും. വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വലിച്ചു നീട്ടുന്നില്ല. ഇത് നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിക്കുക, സ്ക്രീനിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. കൂടുതൽ ഒന്നും വലിച്ചു നീട്ടേണ്ട കാര്യമില്ല, കൂടുതൽ പറയാനൊന്നുമില്ല.